ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറെടുപ്പിലേക്ക് കടന്നു കഴിഞ്ഞു. ബിജെപി വളരെ നേരത്തെ തന്നെ തയ്യാറെടുപ്പുകൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ഇപ്പോഴിതാ കേന്ദ്രമന്ത്രിമാർക്ക് സംസ്ഥാനങ്ങളുടെയും വിവിധ പാർലമെന്ററി മണ്ഡലങ്ങളുടെയും ചുമതലകളും നൽകി തുടങ്ങിയിരിക്കുകയാണ്. ബിജെപി ഇത് നേരത്തെ പരീക്ഷിച്ച് വിജയിച്ച തന്ത്രമാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഈ തന്ത്രമാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലും പരീക്ഷിച്ചത്. ഇത് വൻ വിജയവുമായിരുന്നു. കോൺഗ്രസിനും മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കും ബിജെപിക്ക് മുന്നിൽ ദയനീയമായി പരാജയപ്പെടേണ്ടി വന്നു. ഓരോ മണ്ഡലങ്ങൾക്കും ഓരോ ജില്ലകൾക്കും ഓരോ കേന്ദ്രമന്ത്രിമാരെ നിയോഗിച്ചുകൊണ്ടായിരുന്നു ബിജെപി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനഞ്ഞത്. ഈ ഒരു ഫോർമുലയിൽ നിന്നുകൊണ്ടായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും ബിജെപി നേരിടാൻ പോകുന്നത്. അമിത്ഷാ അടക്കമുള്ള കേന്ദ്രമന്ത്രിമാരാണ് ഇനി ബിജെപിയുടെ പ്രവർത്തകരാകാൻ പോകുന്നത്. അമിത്ഷായ്ക്ക് പശ്ചിമ ബംഗാളിന്റെയും തെലങ്കാനയുടെയും ചുമതലയാണ് നൽകിയിരിക്കുന്നതെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേരളം അടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇനി ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നത് മുതിർന്ന ബിജെപി നേതാക്കളും കേന്ദ്രമന്ത്രിമാരുമായിരിക്കും. കേരളത്തിൽ തിരുവനന്തപുരം, തൃശൂർ, പത്തനംതിട്ടയാണ് ബിജെപി ലക്ഷ്യം വെക്കുന്ന മണ്ഡലങ്ങൾ. തിരുവനന്തപുരത്തിന്റെ ചാർജ് എസ് ജയശങ്കറിനാണ്. അതേസമയം വരുന്ന ജനുവരി 2-ന് നരേന്ദ്രമോദി തൃശൂരിലെത്തും. സംസ്ഥാനത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന സ്ത്രീ ശക്തി മോദിക്കൊപ്പം മഹിളാ സംഗമം ജനുവരി 2-നാണ് ബിജെപി തൃശൂരിൽ സംഘടിപ്പിക്കുന്നത്. 2 ലക്ഷം സ്ത്രീകൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ അംഗനവാടി, തൊഴിലുറപ്പ്, കുടുംബശ്രീ തുടങ്ങിയ വിവിധ വിഭാഗം സ്ത്രീകൾ പ്രധാനമന്ത്രിയെ കാണാനെത്തും. ചരിത്രപരമായ വനിതാ സംവരണ ബില്ല് പാസാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന ചടങ്ങ് കൂടിയായിരിക്കും ഇത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.